തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ആർക്കൊക്കെ മത്സരിക്കാം, ആർക്കൊക്കെ വിലക്കുണ്ട് അറിയാം വിശദമായി. മത്സരിക്കാൻ കഴിയുന്നവർ: തദ്ദേശ സ്ഥാപനത്തിലേക്ക് മത്സരിക്കുന്നയാൾ ആ സ്ഥാപനത്തിലെ, അതായത് പഞ്ചായത്ത് അഥവാ മുനിസിപ്പാലിറ്റിയിലെ ഏതെങ്കിലും വാർഡിലെ വോട്ടർ പട്ടികയിൽ പേരുള്ളയാളായിരിക്കണം. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന ദിവസം ഇരുപത്തിയൊന്ന് വയസ്സ് പൂർത്തിയായിരിക്കണം. സംവരണ സീറ്റിൽ മത്സരിക്കുന്നയാൾ ആ സംവരണ വിഭാഗത്തിൽപ്പെട്ട ആളായിരിക്കണം. അങ്കണവാടി അഥവാ ബാലവാടിയിലെ ജീവനക്കാർക്കും ആശാ വർക്കർമാർക്കും പഞ്ചായത്ത് മുനിസിപ്പാലിറ്റികളിലേക്ക് മത്സരിക്കുന്നതിന് വിലക്കില്ല. എന്നാൽ സാക്ഷരതാ പ്രേരകന്മാർക്ക് പഞ്ചായത്തുകളിലേക്ക് മാത്രമേ മത്സരിക്കാനാവൂ. സർക്കാരിന് അൻപത്തിയൊന്ന് ശതമാനം ഓഹരിയില്ലാത്ത പ്രാഥമിക സർവീസ് സഹകരണ സംഘങ്ങളിലെ ജീവനക്കാർക്കും കുടുംബശ്രീ സി ഡി എസ് ചെയർപേഴ്സൺമാർക്കും മത്സരിക്കാം. സമൂഹ നന്മയ്ക്കായി പഞ്ചായത്തിലെയോ മുനിസിപ്പാലിറ്റിയിലെയോ ഏതെങ്കിലും ജോലി ഏറ്റെടുത്തവർക്കും അയോഗ്യതയില്ല. ഏതെങ്കിലും കേസുകളിൽ പ്രതിയായതുകൊണ്ട് മാത്രം ഒരാൾക്ക് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അയോഗ്യതയില്ല. ഒരാൾക്ക് തദ്ദേശ സ്ഥാപനത്തിന്റെ ഒരു വാർഡിലേക്ക് മാത്രമേ മത്സരിക്കാൻ സാധിക്കൂ. ഒന്നിൽ കൂടുതൽ വാർഡിലേക്ക് മത്സരിച്ചാൽ അയാളുടെ എല്ലാ നാമനിർദ്ദേശ പത്രികകളും നിരസിക്കും. എന്നാൽ ത്രിതല പഞ്ചായത്തുകളിൽ ഒന്നിലധികം തലങ്ങളിൽ മത്സരിക്കാനാകും. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കഴിയാത്തവർ ആരൊക്കെയെന്ന് Manorama Online തദ്ദേശ തിരഞ്ഞെടുപ്പ് വീഡിയോയുടെ അടുത്ത സീരീസിൽ വിശദമായി അറിയാം. എവിടെയായാലും അപ്ഡേറ്റ് ആയിരിക്കാൻ ഡൗൺലോഡ് ചെയ്യൂ Manorama Online ആപ്പ്.